നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila Boat Club.
നിയമത്തെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുവാൻ ഉപകരിക്കും. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വി ജയകുമാർ.
നിയമത്തെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ ജഡ്ജിമാർക്കും അഭിഭാഷകർക്കും കേസുകൾ വേഗം തീർപ്പാക്കുന്നതിനും ഇത് സമൂഹത്തിനേറെ ഉപകരിക്കുമെന്നും കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വി ജയകുമാർ അഭിപ്രായപ്പെട്ടു.
Legislations are coming for the welfare of the people. The very purpose of law is to secure the ends of justice. Law is said to be the means to secure the ends of justice. So every day new legislations are coming for the ultimate purpose of public welfare and public good. So the advocates should be aware, judges should also be aware of the new trend of law so that we can administer justice together by the bench and bar effectively.
Vellathol Nagar ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന All India Lawyers Union AILUവിന്റെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന തൃശൂർ ജില്ലാ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജഡ്ജി. AILU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ജെ ബിമൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന Bar Councillor of India State Attorney അംഗം അഡ്വക്കേറ്റുമാരായ N Manoj, U P Joseph, K B Sunilkumar, K D Babu, Dini Girish, Sinimol തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സംഘാടകരുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് സിനിമോൾ ജഡ്ജിക്ക് മൊമന്റോ നൽകി ആദരിച്ചു. സംഘാടക സമിതി ചെയർമാനും വെള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഷെയ്ഖ് അബ്ദുൾ ഖാദർ സ്വാഗതവും അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന യുവ അഭിഭാഷക കൺവെൻഷൻ AILU സംസ്ഥാന committee secretary advocate C P Pramod ഉദ്ഘാടനം ചെയ്തു. ബാർ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് അഷ്റഫ് സാബാൻ, AILU ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജി സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഡിജിറ്റൽ തെളിവുകളെക്കുറിച്ച് സ്പെഷ്യൽ കോടതി ജഡ്ജി കമനീസ് കെ ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് കെ പി അജയ്കുമാർ മോഡറേറ്ററായിരുന്നു.
പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത്, പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ ജഡ്ജിമാരെ തന്നെ പഠിപ്പിക്കണം. നമുക്ക് അവരൊക്കെ വലിയ വിവരമുള്ള അറിവുള്ള ആളുകളൊക്കെ തന്നെ. പക്ഷെ നമ്മുടെ കേസ് പഠിപ്പിക്കണ്ടേ? അതിന് മുമ്പ് പഠിക്കില്ലേ? ഇങ്ങനെ ഒരുപാട് പഠിത്തവും പഠിപ്പിക്കലൊക്കെ നടത്തി ഈ പദവിയിലെത്തിയതാണ് ജസ്റ്റിസ്.
ഈ ജുഡീഷ്യറി ഒരു പുതിയ പാതയിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന ഉള്ളടക്കമുള്ള ഒരു ഭരണഘടനാധിഷ്ഠിതമായ ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം സംഘടിപ്പിക്കുക എന്നതാണ്, അതിനുവേണ്ടി അഭിഭാഷകരെ സജ്ജരാക്കുക എന്നതാണ് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ പ്രധാനമായും മുമ്പോട്ട് വെക്കുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ സംബന്ധിച്ചൊക്കെ തന്നെ വിവിധ തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
CCV news, Chelakkara.